ആ എഴുന്നേറ്റോ? അല്ല ആതിരെ, വിപിനിന്ന് ഭക്ഷണം കഴിക്കാതെ പോയതല്ലേ? ആന്നേ, എന്ത് പറയാൻ വേണ്ടിട്ടാ, ഇന്ന് നേരത്തെ പോണായിരുന്നെന്ന്. എന്നാ പിന്നെ ഇന്നലെ എന്നോടൊരു വാക്ക് പറയണ്ടേ? പക്ഷെ കറിയൊക്കെ റെഡി ആയായിരുന്നു, ഒന്ന് കടുക് പൊട്ടിച്ചാ മതിയായിരുന്നു. ഒരു 5 മിനിറ്റ് നിൽക്കി, ഞാൻ കടുക് പൊട്ടിച്ചിട്ട് ഇപ്പൊ എടുത്തു തരാന്ന് പറഞ്ഞു. ദേഷ്യം പിടിച്ചിട്ട് ഒരൊറ്റ പോക്കാ. പിന്നെ എന്താ ചെയ്യേണ്ടത്? പുട്ടാണ്, പുട്ടിന് പഴം ഉണ്ടായിരുന്നു. പിന്നെ കറി കൂട്ടിട്ടല്ലേ പുട്ട് കഴിക്കുള്ളൂ. പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പോയി. നിനക്കൊന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഉണ്ടാക്കി കൊടുത്തൂടെ? ഒന്നില്ലെങ്കിലും അവൻ ജോലിക്ക് പോകുന്നതല്ലേ? അല്ലെങ്കിൽ നീ പണ്ടേ എല്ലാ കാര്യങ്ങളും ലേറ്റ് ആയിട്ടാണല്ലോ ചെയ്യുന്നത്. എന്തിന് സ്കൂളിലും കോളേജിലൊക്കെ പോകാൻ വേണ്ടിട്ട് നിന്നെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞാൻ മടുക്കും. അത്ര ലേറ്റ് ആയിട്ടില്ല നീ ഇറങ്ങുള്ളൂ. കല്യാണം കഴിച്ചാലും കുറച്ച് ഉത്തരവാദിത്വമൊക്കെ വേണം. ഒന്നുമില്ലെങ്കിലും നീ ഒരു ഭാര്യയല്ലേ, അപ്പൊ അതിന്റെ കുറച്ച് ഉത്തരവാദിത്വങ്ങളൊക്കെ കാണിക്കണ്ടേ? ഓ, എന്നാ പിന്നെ നിനക്കൊന്ന് കടുക് പൊട്ടിച്ചിട്ട് ഇച്ചിരി കറിയാക്കി കൊടുക്കത്തില്ലായിരുന്നോ? എന്നെ കഴിഞ്ഞ് മുമ്പ് എഴുന്നേറ്റതാണല്ലോ നീ. എന്നിട്ട് വലിയ ഇത് പറയുന്നു. എന്റെ ഭർത്താവേ പുട്ട് പഴവും കൂട്ടി കഴിച്ചോളും, കറി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കറിയുടെ കാര്യം ശ്രദ്ധിക്കേണ്ട ആവശ്യവും ഇല്ല. സ്വന്തം ഭർത്താവിന് വേണമെങ്കിൽ എഴുന്നേറ്റ് ഉണ്ടാക്കി കൊടുക്കണം. ഞാനാണോ ഉണ്ടാക്കി കൊടുക്കേണ്ടത് നിന്റെ ഭർത്താവിന്? വിപിന്റെ കോലം കണ്ടാ മതി. കല്യാണത്തിന് മുമ്പ് എങ്ങനെ ഇരുന്ന ചെറുക്കനാ ഇപ്പൊ മെലിഞ്ഞൊരു കോലമായി. നീ മര്യാദയ്ക്ക് നോക്കാഞ്ഞിട്ടാണേ നാട്ടുകാർ പറയുള്ളൂ. പിന്നെ ഞാൻ വന്നതിന് ശേഷം വിപിൻ അങ്ങ് മെലിഞ്ഞു പോയി. ഞാനിവിടെ ഒന്നും കൊടുക്കാണ്ട് പട്ടിണി കിടുവാണല്ലോ. ഓ, ഏത് നേരത്താണോ എൻ്റെ ഭർത്താവിൻ്റെ അനിയന് നിന്നെ തന്നെ ആലോചിക്കാൻ വേണ്ടി എനിക്ക് തോന്നിയത്. അതങ്ങനെ എൻ്റെ കൂട്ടുകാരിയല്ലേ, അന്ന് എനിക്ക് ഭയങ്കര സ്നേഹമായിരുന്നു നിന്നോട്. അപ്പൊ കല്യാണം കഴിഞ്ഞാലും ജീവിതകാലം മൊത്തം കൂട്ടുകാരുടെ കൂടെ ജീവിക്കാലോ എന്ന് വിചാരിച്ചിട്ടാ സ്വന്തം ഭർത്താവിൻ്റെ അനിയന് വേണ്ടിയിട്ട് കൂട്ടുകാരിയെ തന്നെ കല്യാണം ആലോചിച്ചത്. ഓ, ആ നിമിഷത്തെ ഞാനിപ്പോ ശപിക്കുക. അയ്യോ, അത് എന്റെ വിധി, അത് പറഞ്ഞാ മതിയല്ലോ. വിധി പോലും. എന്ത് വിധിയാടി? എന്ത് വിധിയാ? നീ അതുകൂടി പറഞ്ഞിട്ട് പോ. ആ വിധി എന്താന്ന് പറഞ്ഞിട്ട് പോടി. അല്ലേ, അവളുടെ വിധി പോലും. അല്ല തന്നെ, നിങ്ങൾ രണ്ടുപേരും ചങ്ങാതിമാരല്ലേ? ഏത് നേരം ഇങ്ങനെ ഒരാൾ ഒരാളുടെ കുറ്റം പറയുന്നത് നല്ല ചങ്ങാതിമാർക്ക് ചേർന്നതാണോ? ആണോ? പിന്നെ നീ പറഞ്ഞിട്ട് തന്നെയല്ലേ നിന്റെ ഭർത്താവിന്റെ അനിയന് നിന്റെ കൂട്ടുകാരിനെ തന്നെ കല്യാണം ആലോചിച്ചത്. അതുകൊണ്ടല്ലേ ഞങ്ങളും അതിനെ സമ്മതിച്ചത്. ഇപ്പൊ ഏത് നേരം അവളുടെ കുറ്റം ഇങ്ങനെ വന്ന് പറഞ്ഞിട്ട് എന്നാ ചെയ്യുന്നേന്ന് പറ. അയ്യോ എൻ്റെ അമ്മ, ഞാൻ അങ്ങനെ കുറ്റവും പരദൂഷണവും ഒന്നും പറയുന്നതല്ല. ആ വിപിനാണെങ്കിൽ പാവം ചെറുക്കൻ ഇന്ന് അവൻ ഒന്നും കഴിക്കാതെയാണ് ജോലിക്ക് പോയത്. പണിയെടുക്കാൻ പോകുന്നതല്ലേ അമ്മേ? അപ്പൊ ഒരു ഭക്ഷണം കഴിക്കാതെ പോയാലുള്ള അവസ്ഥ അമ്മ ആലോചിച്ച് നോക്കിക്കേ. അവന് സമയത്ത് എന്താ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഴുന്നേറ്റ് അവൾക്ക് ഉണ്ടാക്കി കൊടുത്തൂടെ? പാവം. അത് മാത്രമല്ല അമ്മേ, കല്യാണം കഴിഞ്ഞ പിന്നെ അവന്റെ കോലം കണ്ടോ, മെലിഞ്ഞുണങ്ങി ഒരു കോലമായി. അവൻ ചേട്ടനെ കഴിഞ്ഞ് വണ്ണം വെച്ചിരുന്നതല്ലേ. ഭക്ഷണത്തിന്റെ മാത്രമല്ല അമ്മേ, അവനെ ഇവള് മനസ്സമാധാനവും കൊടുക്കുന്നില്ല. ഏത് നേരം ഇങ്ങനെ കുശു കുശാന്നും പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നത് കേൾക്കാം. അവള് പണ്ടേ അങ്ങനെയായിരുന്നു. പക്ഷെ കല്യാണം കഴിയുമ്പോൾ കുറച്ച് ഡീസന്റ് ആവുന്ന ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇതാ ചെറുക്കന് ഒരു സൗകര്യവും കൊടുക്കുന്നില്ലെന്നേ. അത് മാത്രമാണോ, ഷോപ്പിങ്ങിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഓരോ സാധനം അവൾ എങ്ങനെയാ വാങ്ങുന്നത്, അതിന്റെ വില നോക്കിയിട്ടാണ് അവള് സാധനം വാങ്ങുന്നത്. നമ്മൾ എങ്ങനെയാ വാങ്ങുന്നത്? സാധനങ്ങൾ കാണാൻ കുറച്ച് നല്ല ഭംഗിയുള്ളത്, എന്നാ പൈസ കുറഞ്ഞിട്ടുള്ള സാധനങ്ങളാ നമ്മൾ വാങ്ങിക്കുക. പക്ഷെ ഇവളങ്ങനെയല്ല, ഇവളെല്ലാത്തിന്റെ വില നോക്കിയിട്ടേ വാങ്ങിക്കുള്ളൂ. എനിക്ക് തോന്നുന്നു അവന്റെ സമ്പാദ്യമൊക്കെ തീർന്നെന്നാ. പാവത്തിന്റെ കയ്യിൽ കാശുമില്ല, മനസമാധാനം പോയി. എന്നാ ഭക്ഷണം അവന്റെ വായിക്ക് രുചിയായിട്ട് വെച്ചു കൊടുക്കോ? അതും ഇല്ല. നീ നിന്റെ കാര്യം നോക്ക്, നിന്റെ നിന്റെ ഭർത്താവിന്റെയും കാര്യങ്ങൾ നീ നോക്ക്, അവരുടെ കാര്യം അവർ നോക്കിക്കോളാം. എന്നാ അവരുടെ കാര്യം ഈ നോക്കാൻ പോകുമ്പോഴാ ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അവരെങ്ങനെയെങ്കിലും ആയിക്കോട്ടെ. ഓ, അല്ലെങ്കിലും അമ്മയ്ക്ക് ഇളയ മരുമോള് വന്നേ പിന്നെ അവളോടാ സ്നേഹം കൂടുതൽ. എന്നെ കണ്ടുകൂടാ. ഓ, കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ധന്യമോളെ ധന്യമോളെ എന്നും പറഞ്ഞ് എന്റെ പുറകേന്ന് മാറൂലായിരുന്നു അമ്മ. ഇപ്പൊ എന്തിനും ഏതിനും അവള് മാത്രം മതി. അതങ്ങനെ അവൾക്കൊരു പ്രത്യേക കഴിവല്ലേ, പെരുമാറ്റം കൊണ്ട് സംസാരം കൊണ്ടും ആളുകളെ മയക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്ത് ചെന്ന് പറഞ്ഞു കൊടുത്താലും അമ്മയ്ക്ക് എന്നെ വഴക്ക് പറയും. അവൾക്കൊരു കുറ്റവും ഇല്ല. ഇത് നേരത്താണോ? ആ ബിന്ദുവിന്റെ പാത്രം അത് എനിക്ക് കൊണ്ടു കൊടുക്കണം. അമ്മേ, എഴുന്നേറ്റ് വരുന്ന സമയം കണ്ടോ? സമയം എത്രയായി നോക്കിക്കേ. കൊള്ളാം. അയ്യോ, കുറച്ചുകൂടെ നേരം കിടന്ന് ഉറങ്ങത്തില്ലായിരുന്നു. എന്തിനാ ഇത്ര നേരത്തെ എഴുന്നേറ്റിങ്ങ് പോകുന്നത്? അമ്മേ, ഭയങ്കര തലവേദനയായിരുന്നു അമ്മേ. എന്താണെന്ന് അറിയില്ല, രാവിലെ ഏറ്റപ്പോഴത്തേക്കും തല നേരെ നിൽക്കുന്നില്ല. അതാ പിന്നെ കുറച്ച് നേരം കൂടെ കിടക്കാന്ന് വെച്ചത്, അല്ലാണ്ട് മടിയായിട്ടൊന്നുമല്ല. ഓ പിന്നെ രാവിലെ ഏൽക്കുമ്പം തന്നെ തലവേദന. രാത്രി മുഴുവൻ കിടന്നുറങ്ങിയതല്ലേ. ഓ, അല്ലാണ്ട് കോഴീനെ പിടിക്കാനൊന്നും പോയില്ലല്ലോ. തലവേദനയാ പോലും. എന്ന് വെച്ചാൽ ഉറക്കമളച്ച പോലെ വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ. അയ്യോ, അവരെ വിശ്വസിക്കാൻ പറ്റുന്ന നുണയാൻ പറയും. ഞാൻ കറിക്കരിയട്ടമ്മേ. ചി, ഒന്ന് നിർത്തന്റെ ധന്യേ, എന്തൊരു കഷ്ടപ്പെട്ട്. നീ ഒരു കാര്യം ചെയ്ത് നീ എഴുന്നേക്കണ്ട, നീ രാവിലെ പോയി കിടന്നുറങ്ങിക്കോ, പ്രശ്നമില്ല, എഴുന്നേക്കണ്ട. ഏത് നേരം നോക്കിയാലും ഇങ്ങനെ വഴക്കും പടയുമാണ്. എന്തൊരു കഷ്ടമാണെന്ന് ഞാൻ ഈ വിചാരിക്കുന്നത്. രണ്ടുപേരും കൂട്ടുകാരികളാ, പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാനൊന്നും പറയുന്നില്ല. അല്ലെങ്കിൽ ഞാൻ എന്ത് പറഞ്ഞാലും അമ്മ അവളുടെ വശത്തേ നിൽക്കുള്ളൂ. ഇങ്ങനെ രണ്ടുപേരെയും രണ്ടു തരമായിട്ട് കാണരുതമ്മേ. ആ അമ്മേ, എന്തുണ്ട് വിശേഷം? സുഖാണോ? ആ സുഖാടി മോളെ. ആ അമ്മ, പിന്നെ ആതിരയുടെ അമ്മേനെ കാണാറുണ്ടോ? ആ ആതിരേന്റെ അമ്മ ഇവിടെ ഇല്ല. അവള് തിരുപ്പതിയിലെങ്ങാണ്ടൊരു അമ്പലത്തിൽ പോയേക്കുവാ. അപ്പൊ അത് വരാൻ വേണ്ടിട്ട് കുറച്ച് ദിവസം എടുക്കും. ആതിരയുടെ പേരിൽ എന്തോ ഒരു നേർച്ച എന്തോ ഉണ്ട്. അവളുടെ ജാതകത്തിൽ പണ്ടെങ്ങാണ്ട് എന്തോ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ പൂജയൊക്കെ ചെയ്തിട്ട് ആ പ്രശ്നമൊക്കെ മാറി. അപ്പൊ അതിലെന്തോ ഒരു ഇവർക്ക് നേർച്ചയുണ്ട്. അപ്പൊ ആ ജാതകദോഷമൊക്കെ മാറുവാണെങ്കിൽ എന്തോ ഒരു നേർച്ച നേരാന്ന് ഏറ്റിട്ടുണ്ടായിരുന്നെന്ന്. അപ്പൊ അത് നിറവേറ്റാനെങ്ങാണ്ട് പോയേക്കുവാ. ഓ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലേ. എനിക്കതിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ഉം. ആ എന്നാ പിന്നെ ശരിയടി മോളെ. ആ എന്നാ ശരി. ആ. അമ്പിടി ജിഞ്ചിന്നാക്കടി. അപ്പൊ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉം.
ഞാൻ പറയുമ്പോ അമ്മയ്ക്ക് വിശ്വാസം വരൂല. കാരണം ഞങ്ങൾ തമ്മിൽ എപ്പോഴും വഴക്കാണല്ലോ. അമ്മ ഞാൻ പറയുന്നത് വിശ്വസിക്കണ്ട. ഒന്നില്ലെങ്കിൽ എൻ്റെ അമ്മേനെ വിളിച്ചു നോക്ക്, അല്ലെങ്കിൽ അവളുടെ അമ്മേനെ വിളിച്ചു നോക്ക്. അങ്ങനെ വിളിച്ചു നോക്കുമ്പോ അമ്മയ്ക്ക് സത്യം അറിയാലോ. പിന്നെ വെറുതെയുള്ള ജാതകദോഷമൊന്നും അല്ല. അവളൊരു ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ 5 വർഷത്തിനുള്ളിൽ ആ ഭർത്താവ് മരിക്കും എന്നാണ് അവളുടെ ജാതകത്തിലുള്ള ദോഷം. ദൈവമേ, അമ്മയൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ വിപിനെ വല്ലതും സംഭവിച്ചാല്. എനിക്കാകെ 2 ആമക്കളേ ഉള്ളൂ. അവര് രണ്ടുപേരെ ഞാൻ എൻ്റെ 2 കണ്ണുകളായിട്ടാ കാണുന്നത്. അതിനകത്ത് ഒരാൾക്ക് പോലും ഒരു പോറൽ പോലും പറ്റാൻ ഞാൻ സമ്മതിക്കുകയില്ല. എൻ്റെ മക്കളെ ഞാൻ അതുപോലെയാ വളർത്തിയത്. ഇതൊരു വല്ലാത്ത ചതിയായിപ്പോയി. അവരുടെ വീട്ടുകാരൊരു വാക്കുപോലും പറഞ്ഞുമില്ല. നിനക്കെങ്കിലും ഒന്ന് അന്വേഷിക്കായിരുന്നു കൂട്ടുകാരിയാന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇവിടെ നിർത്തിയത് ശരിയായില്ല. കാര്യം എനിക്ക് വിഷമമുണ്ട്, പക്ഷെ എൻ്റെ മോൻ്റെ ജീവിതം വെച്ചിട്ടൊന്നും കളിക്കാൻ എനിക്ക് പറ്റൂല. അവൻ എന്തെങ്കിലും ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ മക്കൾക്ക് വല്ലതും വന്നാൽ എനിക്ക് താങ്ങാൻ പറ്റുന്ന കാര്യമല്ല അത്. എനിക്കിതിലൊക്കെ കുറച്ച് വിശ്വാസമുള്ളതാ. ആ, എനിക്കും അതാ കാര്യം. അവളെൻ്റെ കൂട്ടുകാരിയാ. എനിക്കിത് വേണമെങ്കിൽ മറച്ചു വെക്കായിരുന്നു. പക്ഷെ എനിക്കെന്തോ അമ്മ പറയുന്ന കേട്ടപ്പോ നമ്മുടെ വിപിന്റെ മുഖം എൻ്റെ മനസ്സിലേക്ക് വന്നത്. എൻ്റെ ഭർത്താവിൻ്റെ അനിയനാണെങ്കിലും ഞാൻ അവനെ എൻ്റെ സ്വന്തം അനിയനെ പോലെ അമ്മയെ കാണുന്നത്. അവനൊരു ദോഷം വരുന്ന കാര്യം എനിക്ക് ചിന്തിക്കാനേ പറ്റൂല. അപ്പൊ പിന്നെ അമ്മയുടെ കാര്യം പറയണോ? ഞാൻ പോവുക. നീയായിട്ട് തന്ന ജീവിതം നീയായിട്ട് തന്നെ അവസാനിപ്പിച്ചു. എന്നാലും ഞാൻ നിനക്ക് ഇത്രയും വലിയ ശത്രുവായിരുന്നോ? അത് എപ്പം മുതലാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇങ്ങനെ എന്റെ ജീവിതം തകർക്കാൻ മാത്രമുള്ള ശത്രുത നിനക്ക് എന്നോട് ഉണ്ടായിരുന്നല്ലേ? എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല. ചെറിയ ചെറിയ വഴക്കൊക്കെ ഉണ്ടാക്കുമെങ്കിലും എനിക്ക് നീ എന്റെ കൂടപ്പിറപ്പിനെ പോലെ തന്നെയാ. എന്റെ അമ്മയുടെ വയറ്റിലെ നീയും പറഞ്ഞതെന്നാ ഞാൻ പണ്ട് മുതലേ വിചാരിച്ചോണ്ടിരുന്നത്. സ്വന്തം സഹോദരിനോടെന്ന പോലെയല്ലേ ഞാനോട് എപ്പോഴും പെരുമാറിയിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ തോന്നി എന്നോട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്? എനിക്ക് അങ്ങനെ ഒരു ജാതകദോഷം ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഈ കല്യാണത്തിന് നിൽക്കൂല. അങ്ങനെ മറ്റുള്ളവരെ ചതിക്കാനൊന്നും എനിക്കാവൂല. നീ ഹാപ്പി ആയിട്ടിരിക്കെ. പക്ഷെ നീ ഒരു കാര്യം ഓർക്കണം, നീ ഇറക്കി വിടുന്നത് ഒരാളെയല്ല, രണ്ടാളെ. ഞാൻ പ്രഗ്നന്റാ. ഇന്നലെ ടൗണിൽ പോയപ്പം ഒരു പ്രഗ്നൻസി കിറ്റ് ഞാൻ വാങ്ങിയായിരുന്നു. ഇപ്പൊ നോക്കിയപ്പോ പോസിറ്റീവായിട്ട് കണ്ടത്. അത് നിന്നോട് പറയാൻ വേണ്ടിട്ട് വരുന്ന വഴിക്കാ അമ്മ എന്നെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇപ്പൊ തന്നെ ഇറങ്ങിക്കോളാനും പറഞ്ഞു. ആതിരേ, എത്രയും പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക്. ഇവിടെ നിന്ന് ഇനിയും താളം ചവിട്ടാതെ എൻ്റെ മോന്റെ ജീവിതത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് നീ ഒന്ന് പോയി തരണം. എനിക്ക് അത്രയ്ക്ക് നല്ല പേടിയുണ്ട്. അവൻ വരുന്നതിന് മുമ്പേ തന്നെ അവനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോന് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അല്ലെങ്കിലും സ്വന്തം ജീവിതം റിസ്ക് എടുക്കാൻ അവൻ തയ്യാറാവുകയില്ല. അവൻ അത്രയ്ക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതൊന്നുമല്ല. അമ്മേ, ഞാൻ അമ്മയോട് വെറുതെ പറഞ്ഞതാ. ഇവക്കങ്ങനെ ജാതകത്തിന് പ്രശ്നമൊന്നുമില്ല. പണ്ടെന്തോ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് പൂജയൊക്കെ ചെയ്തിട്ട് മാറി. അല്ലാണ്ട് ഞാൻ പറഞ്ഞ പോലെ അവളുടെ ഭർത്താവിന് ദോഷമുണ്ടെന്നൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതാ.
അമ്മ അവിടെ ഇവിടുന്ന് പറഞ്ഞു വിടരുത്, സോറി അമ്മേ. ഓ, കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് വക്കാലത്ത് പറയുമായിരിക്കും അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളൊരു കാലത്ത് ഭയങ്കര ചങ്ങാതിമാരായിരുന്നല്ലോ. പക്ഷെ എന്റെ മോന്റെ ജീവിതം വെച്ചിട്ട് എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റൂല. നീ എത്രയും പെട്ടെന്ന് പോകാൻ നോക്ക്. ഞാൻ പോകും അമ്മേ. അയ്യോ അല്ലമ്മേ, ഞാനങ്ങനെ കൂട്ടുകാരിക്ക് വേണ്ടി വക്കാലത്ത് പറഞ്ഞതൊന്നും അല്ല. എനിക്ക് ഇവളോട് കുശുമ്പായിരുന്നു. എന്റെ കുശുമ്പ എല്ലാത്തിനും കാരണം. അമ്മ എന്നെ കഴിഞ്ഞധികം അവളെ സ്നേഹിക്കുന്നുണ്ടോ, ഈ വീട്ടിൽ എന്നെ കഴിഞ്ഞ വലിയ സ്ഥാനം എല്ലാരും അവൾക്ക് കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ വിചാരിച്ചപ്പോ എനിക്ക് അവളോട് ഭയങ്കര കുശുമ്പ് തോന്നിപ്പോയി. അവളെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയതാ. അമ്മേ, അവൾ പ്രഗ്നന്റ് ആണ്. ആ സന്തോഷം എന്നോട് ആദ്യം ഓടി വന്ന് പറയാൻ വേണ്ടിട്ട് വന്നതായിരുന്നു അവള്. അപ്പോളാ അമ്മ അവളോട്, എന്റെ അയ്യോ, നേരാണോ മോളെ? എന്റെ ദൈവമേ, ഞാൻ എന്തൊരു വലിയ പാവമോ ചെയ്യാൻ പോയത്. എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരാളുടെ ശാപവും പ്രാക്കും ഞാൻ ഏറ്റു വാങ്ങിയിട്ടില്ല. ഒരാളോട് ഞാൻ മോശമായിട്ടിട്ട് പെരുമാറിയുമില്ല. ഇപ്പൊ നീ കാരണം ഞാൻ എന്റെ മരുമോളോട് ഇങ്ങനെ. ശ്ശോ, നിന്റെ സ്വന്തം കൂട്ടുകാരിയല്ലേ അവള്? ഇതുപോലെ കുശുമ്പ് അവളോട് കാണിക്കാൻ പാടുണ്ടോ? നിങ്ങളുടെ വഴക്കും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചെറിയ ചെറിയ വഴക്കൊക്കെ ഞാൻ ഒരു തമാശയായിട്ടേ കരുതിയിട്ടുള്ളൂ. ഇതിപ്പോ അവളുടെ ജീവിതം തകർക്കുന്ന കാര്യമല്ലേ നീ പറയാൻ പോയത്? മാത്രമാണോ എന്റെ മോന്റെ ജീവിതം? മോൾ അമ്മയോട് ക്ഷമിക്ക്. ഇപ്പൊ നടന്നൊന്നും ആരും അറിയണ്ട. എന്റെ മോന്റെ ജീവിതം അപകടത്തിലാകുമെന്ന് കണ്ടപ്പോ ഒരു നിമിഷത്തിൽ ഈ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞും പ്രവർത്തിച്ചും പോയി. മോൾ എന്നോട് ക്ഷമിക്ക്. മോള് വാ, മോക്ക് എന്താ ഇഷ്ടം എന്ന് വെച്ചാ അമ്മ ഉണ്ടാക്കി തരാം. എന്താ ഇഷ്ടം എന്ന് വെച്ചാ മോള് പറഞ്ഞു. ഈ വീട്ടിലെ ആദ്യമായിട്ട് ഒരു കുഞ്ഞിക്കാരി വരാൻ പോകുന്നതേ അമ്മയ്ക്ക് എത്രമാത്രം സന്തോഷമുണ്ടെന്നറിയോ? അമ്മ അതിനുവേണ്ടി എന്തോരം നേർച്ച നടന്നിട്ടുണ്ടെന്നറിയോ? എന്താ എന്റെ മോക്ക് വേണ്ടേന്ന് പറ, എന്ത് വേണമെങ്കിലും അമ്മ ഉണ്ടാക്കി തരാം കേട്ടോ. സോറി ആതിരെ, സോറി, നീ എന്നോട് ക്ഷമിക്ക്. സാരമില്ല.